നമ്മുടെ ഷാനവാസ് ഒരേ പൊളിയാണ് പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ റെന ഫാത്തിമയെ കള്ളി എന്ന് വിളിക്കാതെ റെന ഫാത്തിമയുടെ കള്ളത്തരം ഈ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ ഷാനവാസ്. കാര്യം മറ്റൊന്നുമല്ല, അവിടെ ഭയങ്കരമായ രീതിയിലുള്ള മോഷണം നടക്കുകയാണ്. ഇവർ കളിച്ച് നേടിയ തേനും അതുപോലെ അച്ചാറും അതുപോലെ തന്നെ മറ്റ് ഐറ്റംസുമെല്ലാം ഇന്നലെ മുതൽ കാണാനില്ല. ഇത് എവിടെ പോയെന്ന് ആ വീട്ടിലുള്ള ആർക്കും അറിയണ്ടേ എന്ന് ഷാനവാസ് ചോദിക്കുകയാണ്. പ്രശ്നത്തിൽ തുടക്കം ബിഗ് ബോസ് കൊടുത്ത 31 ഓറഞ്ചിൽ എല്ലാവരും എടുത്തതിന് ശേഷം 14 ഓറഞ്ചുകളാണ് കാണാനുള്ളത്. എന്നാൽ നിലവിൽ 7 ഓറഞ്ച് മാത്രമേ അവിടെ ഉള്ളൂ. ബാക്കിയുള്ള 7 ഓറഞ്ച് ആരാണ് എടുത്തത് എന്നതിനെപ്പറ്റി ആ ബിഗ് ബോസ് വീട്ടിലുള്ള ആൾക്കാർക്കിടയിൽ തർക്കം നടക്കുകയാണ്. ഉടനെ അങ്ങോട്ടേക്ക് ഷാനവാസ് കയറി വരുന്നു. ഷാനവാസ് ചോദിക്കുന്നു, ഈ ഓറഞ്ച് പോയ കാര്യം അവിടെ നിൽക്കട്ടെ, നമ്മൾ കളിച്ച് നേടിയപ്പോൾ ബിഗ് ബോസ് തന്ന ഹണിയും അതുപോലെ തന്നെ അച്ചാറും ബട്ടറും ഇതൊക്കെ എവിടെയാണ്, ഇതൊന്നും കാണാനില്ലല്ലോ എന്ന് നമ്മുടെ ഷാനവാസ് ചോദിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം എടുത്തത് റെന ഫാത്തിമയാണെന്നുള്ള രീതിയിൽ ഷാനവാസ് റെന ഫാത്തിമയോട് ചോദിക്കുന്നു, നീ ഒരു ബട്ടർ സ്ലൈസ് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്നത് ഞാൻ കണ്ടതാണ്, നീ എന്തിനങ്ങനെ ചെയ്തു, നമ്മൾ കളിച്ച് നേടിയതെടുക്കാൻ നിനക്ക് ആരാണ് അവകാശം തന്നതെന്ന് ചോദിച്ചുകൊണ്ട് റെന ഫാത്തിമയെ അങ്ങോട്ട് പൊരിച്ചെടുക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ ലൈവിൽ കാണുന്നത്. ഒരു പക്ഷേ കാണുന്ന പ്രേക്ഷകർക്കെല്ലാം ത്രസിപ്പിക്കുന്ന തരത്തിലുള്ള, ഇന്നലെ അനുമോളെ ചപ്പാത്തി കള്ളി എന്ന് വിളിച്ച റെന ഫാത്തിമയ്ക്ക് ശക്തമായ തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. ബട്ടർ കള്ളി എന്ന് ഇനി ഭാവിയിൽ റെന ഫാത്തിമയെ അനുമോൾ വിളിക്കുമായിരിക്കും. അങ്ങനെ ബട്ടർ മോട്ടിച്ചത് അത് ജിസേലിന് വേണ്ടിയാണെന്ന് നമ്മുടെ ഈ റെന പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നത്, ആക്കായാൽ എന്താ, നമ്മളെല്ലാവരും കൂടി കളിച്ച് നേടിയതാണ്, അതിൽ നിന്ന് ഒന്ന് എടുക്കുമ്പോൾ അത് മറ്റുള്ളവരോട് ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് റെന ഫാത്തിമയെ പൊളിച്ചടുക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ തിരിച്ചൊന്നും പറയാനില്ലാതെ ആദ്യമൊന്നും സമ്മതിക്കാതെ റെന ഫാത്തിമ ഒടുവിൽ മോഷ്ടിച്ച കാര്യം സമ്മതിക്കേണ്ടി വരുന്നത് നമ്മൾ ലൈവിൽ കാണുന്നുണ്ട്. എന്തായാലും കൃത്യമായി അവിടെയുള്ള ആൾക്കാരെ ഒബ്സർവ് ചെയ്യുന്ന കാര്യത്തിൽ ഷാനവാസിനോളം മികവുള്ള ആരും നിലവിൽ അവിടെ ഇല്ല എന്ന് പറയേണ്ടി വരും. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.